ശബരിമല ക്ഷേത്രത്തിലെ തങ്കയങ്കി ഇവിടെ തന്നെ സൂക്ഷിക്കപ്പെടുന്നു. ഇവിടുത്തെ ആറന്മുള കണ്ണാടിയും വളരെ പ്രശസ്തമാണ്. കേരളത്തിലെ പത്തനംതിട്ട ജില്ലയിലെ ആറന്മുള എന്ന പ്രശസ്ത ഗ്രാമമായ ഗ്രാമത്തിൽ നിർമ്മിച്ചു വരുന്ന കണ്ണാടിയാണ് ആറന്മുള കണ്ണാടി. രസം ഉപയോഗിച്ചുണ്ടാക്കുന്ന കണ്ണാടിയിൽ നിന്ന് വ്യത്യസ്തമായി ചില്ലിന് പകരം പ്രത്യേക ലോഹക്കൂട്ടിലാണ് ആറന്മുള കണ്ണാടി നിർമ്മിക്കുന്നത്. ഇതിന്റെ ഒരു വശം ഉരച്ച് മിനുക്കിയെടുത്താണ് ദർപ്പണ സ്വഭാവം വരുത്തുന്നത്. കേരളത്തിന്റെ പൈതൃക ബിംബങ്ങളൊന്നായി ഇതിനെ കണക്കാക്കുന്നുണ്ട്. മറ്റൊരു പ്രത്യേകത ഇതിന്റെ മുൻ പ്രതലമാണ് പ്രതിഫലിക്കുന്നത് എന്നാണ്. സാധാരണ ചില്ലു കണ്ണാടിയിൽ പിൻപ്രതലമാണ് പ്രതിഫലിക്കുക. ജൂലൈ രണ്ടായിരത്തി പതിനൊന്ന് വരെ ഇന്ത്യയിൽ ഏകദേശം നൂറ്റി അൻപത്തി മൂന്നോളം ഉൽപ്പന്നങ്ങൾക്കാണ് പ്രാദേശിക സൂചിക ബഹുമതി, അതായത് ജിയോഗ്രഫിക്കൽ ഇൻഡിക്കേഷൻ ടാഗ് ലഭിച്ചിട്ടുള്ളത് എന്ന് കണക്കുകൾ സൂചിപ്പിക്കുന്നു. കേരളത്തിൽ നിന്ന് ഈ ഇനത്തിലേക്ക് ആദ്യം എത്തിയത് ആറന്മുള കണ്ണാടിയാണ്.
വലുത് വലുത്
പിന്നെ
ഇതിന്റെ വലുത് മൂവായിരം.
ഏവം
മൂവായിരം ഉണ്ടല്ലേ?
ആ, പിന്നെ അത്
കേട്ട
അടുത്തത്
നാലായിരത്തി ഇരുന്നൂറ്റമ്പത്.
അണ്ടമഹന്തമസുരന്തം ചിന്തിച്ചു
മാക്സിമം ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ടുള്ള സംഭവമാണ്
ആ, ഇത് കൊടുക്കുന്ന വിലയാ.
നിർമ്മല ബ്രഹ്മമൊന്ന്
കൊടുക്കുന്നല്ലേ? വേറെ
പിന്നെ അതിന്റെ ഒരു ചെറുതുണ്ട്, ഇതാ
എന്നുള്ള അറിവോടുകൂടി
ഇതൊരെണ്ണമേ ഉള്ളു, രണ്ടായിരം.
ആ രണ്ടായിരം. അത് വ്യത്യാസം എന്താ? വല്ല വ്യത്യാസമുണ്ടോ?
ആ, വ്യത്യാസമുണ്ട്, വലുതല്ലേ.
മോക്ഷവും ഇല്ലയും
ആ
ഇതാ
വിളിക്കുമ്പോ അങ്കണമാർമണം
ആ രണ്ടായിരം.
ഇത് രണ്ടായിരത്തി അഞ്ഞൂറ്.
മായാഗണങ്ങളിൽ
അത് രണ്ടായിരത്തി അഞ്ഞൂറ് അല്ലേ?
ആ, രണ്ടായിരത്തി അഞ്ഞൂറ്.
സന്ധിച്ച കൃഷ്ണ
ഇതൊക്കെ മൂവായിരം.
മൂവായിരം.
കാന്തമെന്നല്ലാതെ നിർമ്മലമാ പരബ്രഹ്മജ്യോതിർമയം ചിന്മയം സച്ചിന്മയം എന്നറിയാതെ
പിന്നെ ഇതാ ശംഖിന്റെ ഉണ്ട് മൂവായിരം, മൂവായിരം, ഇത് മൂവായിരം, മൂവായിരത്തി ഇരുന്നൂറ്റമ്പത്. ഇതൊക്കെ നാലായിരം, അങ്ങനെ പല വിലയുടെ ഉണ്ട്. ഇതാ ഇത് രണ്ടായിരത്തി അഞ്ഞൂറ് ഒരെണ്ണമുണ്ട്.
നമ്മൾ വീട്ടിൽ പൂ അകത്ത് പൂജാമുറി വെക്കുവാണോ ഇതിന്?
നാരിയെന്നെ സിദ്ധിച്ചു ചേരുവതില്ല.
പൂജാമുറിയിലും സോക്കേസിലൊക്കെ ശുദ്ധമായിട്ട് അവിടെ വെച്ചാൽ ശുദ്ധമായിരിക്കണമെന്നേ ഉള്ളൂ.
ഇതുവരെ അരുൾ ചെയ്ത ഏവം വിഭോ കേട്ടു
ഇത് വാങ്ങിക്കൊണ്ടുപോയിട്ട് അനുഭവങ്ങളൊക്കെ ഉണ്ട് ആൾക്കാരുടെ പുരോഗതി.
എല്ലാം പിന്നെ അതല്ലേ ചെലവാകുന്നത്.
മുനിവര ഭാവ സമ്മോദം
ഇത്രയും കച്ചവടം കൊടുക്കണം, കടയുണ്ടെങ്കിലും ഇഷ്ടം പോലെ
ആ ചെലവ്.
കലർന്നു ചൊല്ലീടിന.
ചെലവല്ലേ. അത് അനുഭവമുണ്ട് ഓരോരുത്തർക്കും.
മറ്റ് ഓട്ടുരുപ്പടികൾ ഉണ്ടാക്കുന്നതിൽ നിന്നും വ്യത്യസ്തമായ സമ്പ്രദായമാണ് ആറന്മുള കണ്ണാടി ഉണ്ടാക്കുന്നതിന് ഉപയോഗിക്കുന്നത്. ചെമ്പും വെളുത്തിയും ഒരു പ്രത്യേക അനുപാതത്തിൽ ചേർത്തുണ്ടാക്കിയ കൂട്ടുലോഹം പ്രത്യേകമായി കൂട്ടിയെടുത്ത് മണൽ കലരാത്ത പുഞ്ചമണ്ണും മേച്ചിലോടും പഴയ ചണച്ചാക്കും ചേർത്തരച്ചുണ്ടാക്കിയ കരുവിൽ ഉരുക്കിയൊഴിച്ച് ലോഹഫലകം ഉണ്ടാക്കുന്നു. തടി ഫ്രെയിമുകൾ അരക്കിട്ടുറപ്പിച്ച് ലോഹഫലകം ചാക്കുകൊണ്ടുള്ള പ്രതലത്തിൽ എണ്ണ പുരട്ടി ഉരച്ച് മിനുസപ്പെടുത്തുന്നു. അവസാന മിനുക്കോണികൾ വെൽ വെറ്റ് പോലുള്ള മൃദുലമായ തുണി ഉപയോഗിച്ച് ചെയ്യുന്നു. അതിനുശേഷം വിവിധ തരത്തിലുള്ള പിത്തള ഫ്രെയിമുകൾ അരക്കിട്ടുറപ്പിക്കുന്നു. രസം പൂശിയ ഗ്ലാസിന്റെ ബെൽജിയം ഗ്ലാസിന്റെ പുറകിൽ നിന്നും പ്രതിഫലനം ഉണ്ടാകുമ്പോൾ അതിൽ നിന്നും വ്യത്യസ്തമായി ആറന്മുള കണ്ണാടിയിൽ വിമർശനമില്ലാത്ത യഥാർത്ഥ രൂപം നമുക്ക് ലഭിക്കുന്നു. ആറന്മുള കണ്ണാടിയുടെ നിർമ്മാണം ഇന്ന് ഏഴ് കുടുംബങ്ങളിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നു. തീർത്തും പുണ്യമായ ആറന്മുള കണ്ണാടികൾ എല്ലാവരും പൂജാമുറിയിൽ സൂക്ഷിക്കുന്നു. ഓം നമോ നാരായണ.